നമസ്കാരം. മാലദ്വീപിൽ വലിയ നീക്കങ്ങൾ നടക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഒരു വശത്ത് ചൈനീസ് ചാരക്കപ്പൽ മാലദ്വീപിൽ നങ്കൂരമിട്ടപ്പോൾ മറുവശത്ത് സംയുക്ത സൈനിക അഭ്യാസത്തിനായി ഇന്ത്യയുടെ പടക്കപ്പലുകളും മാലദ്വീപിൽ എത്തി. ഇന്ത്യയും srilanka യും മാലദ്വീപും ചേർന്നുള്ള ദോസ്തി എന്ന് പേരിട്ടിരിക്കുന്ന അഭ്യാസത്തിൽ പങ്കെടുക്കാനാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ പടക്കപ്പലുകളും നിരീക്ഷണ വിമാനവും മാലദ്വീപിൽ എത്തിയത്. ഒരേസമയം ഇന്ത്യയും ചൈനയും മാലദ്വീപിൽ നിറഞ്ഞു നിൽക്കുന്നത് ഏവരും അത്ഭുതത്തോടെയും അമ്പരപ്പോടെയുമാണ് നോക്കിക്കാണുന്നത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായി തുടരുന്നതിനിടെ പ്രകോപനം സൃഷ്ടിച്ച് ചൈനയുടെ ഗവേഷണ കപ്പൽ കഴിഞ്ഞ ദിവസമാണ് മാലദ്വീപ് തീരത്ത് നങ്കൂരമിട്ടത്. മാലദ്വീപുമായി ചേർന്നുള്ള ദോസ്തി 16 ത്രികക്ഷി നാവിക അഭ്യാസത്തിനായി ഇന്ത്യയുടെയും srilanka യുടെയും സൈനിക കപ്പലുകൾ തീരത്തെത്തിയതിനിടെയാണ് ചൈനീസ് ചാരക്കപ്പലിന്റെ വരവ്. മാലി തുറമുഖത്തിന് സമീപം വ്യാഴാഴ്ച രാവിലെയോടെയാണ് 4300 ടൺ ഭാരമുള്ള ഷിയാങ് യാങ് ഹോങ് 3 എന്ന ചൈനയുടെ ഗവേഷണ കപ്പലെത്തിയത്. ഒരു മാസമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചിലവിട്ട ശേഷമാണ് നങ്കൂരമിട്ടത്. സമുദ്ര പര്യവേക്ഷണവും സർവേയും ലക്ഷ്യമിട്ടുള്ള ചൈനീസ് കപ്പലിന് ജനുവരി 23-നാണ് മാലദ്വീപ് സർക്കാർ നങ്കൂരമിടാൻ അനുമതി നൽകിയത്. ഒരു മാസം മുമ്പ് ചൈനയിലെ സന്യ തുറമുഖത്തു നിന്ന് പുറപ്പെട്ടതാണ് കപ്പൽ. അതേസമയം കപ്പലിലെ GPS സംവിധാനങ്ങൾ നിർജീവമാക്കി വെച്ചിരിക്കുന്നതിനാൽ കൃത്യമായി ട്രാക്ക് ചെയ്യാനാവുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഭൗമരാഷ്ട്രീയത്തിലെ തന്ത്രപ്രധാന മേഖലയായ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഗവേഷണ കപ്പലെത്തുന്നതിൽ india നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കൊളംബോ തുറമുഖത്ത് നങ്കൂരമിടാൻ അനുവദിക്കരുതെന്ന് srilanka യോട് india ആവശ്യപ്പെട്ടു. അവശ്യ വസ്തുക്കളുടെ കുറവ് നികത്താനാണ് നങ്കൂരമിടുന്നതെന്നും മാലദ്വീപ് സമുദ്രത്തിൽ കപ്പൽ ഗവേഷണത്തിലേർപ്പെടില്ലെന്നും മാലദ്വീപ് സർക്കാർ പറയുന്നുണ്ട്. കപ്പലിന്റെ പ്രവർത്തനം UN convention പ്രകാരമുള്ള അന്താരാഷ്ട്ര സമുദ്ര ചട്ടങ്ങൾ അനുസരിച്ചാണെന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് വാങ് വെൻബിൻ പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കടുത്ത india വിരുദ്ധനും ചൈനീസ് അനുകൂലിയുമായ മുഹമ്മദ് മൊയ്സു മാലദ്വീപ് പ്രസിഡന്റായി അധികാരത്തിലെത്തിയത്. പിന്നാലെ ഇന്ത്യൻ പട്ടാളക്കാരെ പുറത്താക്കുമെന്ന പ്രഖ്യാപനം നടത്തിയതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മൊയ്സു സർക്കാരിലെ മന്ത്രിമാർ അധിക്ഷേപിച്ചതുമൊക്കെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം വഷളാക്കിയിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.